വ്യാപാരി വ്യവസായി ഏകോപന സമിതി ധനസഹായ വിതരണം നടത്തി. സ്നേഹസ്പർശം വ്യാപാരി കുടുംബസഹായ പദ്ധതി പ്രകാരമാണ് ധനസഹായം വിതരണം ചെയ്തത്. ഓച്ചിറയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ 14-ാം ഘട്ട കുടുംബസഹായ വിതരണമാണ് ഓച്ചിറയിൽ നടത്തിയത്. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറ യൂണിറ്റിന്റെ ആതിഥേയത്വത്തിൽ ഓച്ചിറ ടൗണിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സഹോദരങ്ങളായ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്, അവർ ഓട്ടമില്ലവർക്ക്. കാരണം ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ കച്ചവടമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സഹോദരങ്ങളായ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഓട്ടമുണ്ടാകൂ. നമ്മുടെ ഈ മേഖല മുഴുവൻ, നമ്മുടെ രാജ്യത്തെ സാധാരണക്കാർക്ക് മുഴുവൻ സാമ്പത്തികമായി തകർച്ചയിലാണ്. കാരണം നമ്മുടെ ചെറുകിട വ്യാപാര മേഖല എന്ന് പറയുന്നത് ലക്ഷോപലക്ഷം, കേരളത്തിൽ തന്നെ 14 ലക്ഷത്തോളം പഞ്ചായത്ത് ലൈസൻസ് ഉള്ള കച്ചവടക്കാരാണ്. ഓരോ കടയിലും നാല് തൊഴിലാളികൾ കൂട്ടിയാൽ തന്നെ ഏതാണ്ട് 10-60 ലക്ഷത്തിലധികം.
ഹലോ. ഹലോ. ആന്നാന്ന് പറഞ്ഞോ.
അങ്ങനെ നമ്മൾ 14 10 25 ലക്ഷം കുടുംബങ്ങൾ കേരളത്തിൽ ജീവിക്കുന്നത് ചെറുകിട വ്യാപാര മേഖല.
എന്തുവാ പറ. എവിടാ?
ഇതെന്താ ഇതിന്റെ സ്ഥിതി?
ഞാനിപ്പോൾ അങ്ങോട്ട് വിളിച്ചാൽ മതി, ഇപ്പം വിളിക്കാം.
നമ്മൾ എന്തിന് 1985-ൽ സംഘടന രൂപീകരിച്ചത്? അന്ന് നമുക്കറിയാം, 1970-ന് ശേഷം, 75-ന് ശേഷം വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് നിന്നപ്പോൾ അവർ വളരെ തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൾഫ് എന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായത്.
ഏകോപന സമിതി കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എൻ ഇ സലാം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെ ജെ മേനോൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. സി ആർ മഹേഷ് എംഎൽഎ ധനസഹായം വിതരണം ചെയ്തു.
പലപ്പോഴും ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരൊക്കെ നമ്മുടെ സ്വന്തം സ്ഥാപനം പോലെ കടയ്ക്കകത്തോട്ട് കയറി പെട്ടി തുറന്ന് വേണ്ടുന്ന പൈസ എടുത്തുകൊണ്ട് പോയിട്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ക്ഷേത്രങ്ങളാണെങ്കിലും പള്ളികളാണെങ്കിലും എല്ലാ ആഘോഷങ്ങളും ആർഭാടങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ സമൂഹത്തെ സഹായിക്കുന്ന വ്യാപാരികൾ കേരളത്തിൽ സമാനതകളില്ലാത്ത ഒരു പ്രവർത്തനത്തിനാണ് നേതൃത്വം കൊടുക്കുന്നത്.
ജില്ലാ ട്രഷറർ എസ് കബീർ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുൽഫിയ ഷെറിൻ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, പഞ്ചായത്ത് അംഗം എ അജ്മൽ, ഏകോപന സമിതി നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ഡി വാവച്ചൻ, കെ മാത്യു, ബി മുകേഷ്, സന്തോഷ് സ്നേഹ, സജി കളത്തിൽ, പ്രദീപ് ശ്രീലക്ഷ്മി, ചിറക്കൽ രാമകൃഷ്ണൻ, ഹാരിസ് സുറുമി, രംഗനാഥൻ പരബ്രഹ്മ, രാജീവൻ ഗുരുകുലം, രാജൻ പിള്ള, റഹീം കുഞ്ഞനാടി, ചന്ദ്രാനന്ദൻ, എസ് ആർ ഡിങ്കുരാജ്, ശില്പ മോഹനൻ, പി ഒ എ ജേക്കബ് എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.